ഏഷ്യാ കപ്പിൽ ഫൈനൽ ലക്ഷ്യമിട്ട് ഇന്ത്യ ഇന്നിറങ്ങും. സൂപ്പർ ഫോറിലെ രണ്ടാം മത്സരത്തിൽ ബംഗ്ലാദേശാണ് എതിരാളികൾ. ദുബായിൽ രാത്രി എട്ടിനാണ് കളി തുടങ്ങുക. പാകിസ്ഥാനെ രണ്ടു തവണ തോൽപ്പിച്ച ആത്മവിശ്വാസത്തിൽ ഫൈനൽ ഉറപ്പിക്കാനാണ് സൂര്യകുമാർ യാദവും സംഘവും ഇറങ്ങുന്നത്. സൂപ്പർ ഫോറിലെ ആദ്യ മത്സരത്തിൽ ശ്രീലങ്കയെ മറികടന്നാണ് ബംഗ്ലാ കടുവകൾ എത്തുന്നത്. താരത്തിളക്കത്തിലും ഫോമിലും കണക്കിലും Team India ബഹുദൂരം മുന്നിൽ. അവസാന മുപ്പത്തിരണ്ട് ട്വന്റി ട്വന്റിയിൽ ഇന്ത്യ തോൽവി നേരിട്ടത് മൂന്ന് കളിയിൽ മാത്രം. അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ക്രീസിലുറച്ചാൽ സ്കോർ ബോർഡിന് റോക്കറ്റ് വേഗമാകും. പിന്നാലെ വരുന്ന സൂര്യകുമാർ യാദവും തിലക് വർമ്മയും ഹർദിക് പാണ്ഡ്യയും ശിവം ദൂബെയും അക്സർ പട്ടേലുമെല്ലാം അതിവേഗം സ്കോർ ചെയ്യുന്നവർ. സഞ്ജു സാംസൺ കൂടി മധ്യനിരയുമായി പൊരുത്തപ്പെട്ടാൽ ബാറ്റിംഗ് നിര ഡബിൾ സ്ട്രോങ്. ജസ്പ്രീത് ബുംറയുടെ വേഗപന്തുകൾക്കൊപ്പം കളിയുടെ ഗതി നിശ്ചയിക്കുക കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ, വരുൺ ചക്രവർത്തി സ്പിൻ ത്രയമായിരിക്കും. വേഗം കുറഞ്ഞ പിച്ചുകളിൽ വിക്കറ്റ് വീഴ്ത്തുന്ന മുസ്തഫിസുർ റഹ്മാന്റെ പന്തുകളിലാണ് ബംഗ്ലാദേശിന്റെ പ്രതീക്ഷ. റൺസിനായി ഉറ്റുനോക്കുന്നത് ലിട്ടൻ ദാസിന്റെയും തൗഹീദ് ഹൃദോയുടെയും ബാറ്റുകളിലേക്ക്. ബംഗ്ലാദേശിനെതിരെ ട്വന്റി ട്വന്റിയിൽ ഇന്ത്യക്ക് സമ്പൂർണ്ണ ആധിപത്യമാണ് ഉള്ളത്. പതിനേഴ് കളിയിൽ പതിനാറിലും ജയം. ബംഗ്ലാദേശിന്റെ ഏക ജയം രണ്ടായിരത്തി പത്തൊമ്പതിൽ.